Indian റെയിൽവേയുടെ ട്രാക്കിൽ ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ മരണം തുടർക്കഥയായിട്ട് വർഷങ്ങളായി. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഷൊർണൂർ പാലത്തിൽ കഴിഞ്ഞ മാസം സംഭവിച്ചത്. തൊഴിലാളികളെ നിരന്തരം മരണത്തിലേക്ക് തള്ളിവിടുന്ന ഇന്ത്യൻ റെയിൽവേയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് ഈ അപകടം. കഴിഞ്ഞ മാസമാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള railway track വൃത്തിയാക്കുന്നതിനിടെ ദമ്പതികളടക്കം 3 ശുചീകരണ തൊഴിലാളികൾ ട്രെയിൻ തട്ടി മരിക്കുന്നത്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ സന്ദർശനത്തിനു മുന്നോടിയായി റെയിൽവേയിൽ മാലിന്യം നീക്കുന്ന ജോലിയുണ്ടെന്ന് പരിചയക്കാരനായ ചെലമ്പരശൻ വിളിച്ചു പറയുന്നതിനെ തുടർന്നാണ് സേലം സ്വദേശികളായ തൊഴിലാളികൾ ഷൊർണൂരിലേക്ക് തിരിച്ചത്. ട്രാക്ക് ശുചീകരിക്കാൻ കരാറെടുത്തയാൾ ഒരു ദിവസത്തേക്കായി എത്തിച്ച കരാർ തൊഴിലാളികളായിരുന്നു ഇവർ. മരണത്തെ മുഖാമുഖം കണ്ടാണ് railway ട്രാക്കുകളിൽ ജോലിയെടുക്കുന്നവർ ഓരോ ദിവസവും ഉപകരണങ്ങളുമായി ഇറങ്ങുന്നത്. Railway track woman, trackman തുടങ്ങിയ ജോലികൾ എടുക്കുന്നവർ അങ്ങേയറ്റം അപകട സാധ്യതയിലൂടെയാണ് കടന്നുപോകുന്നത്. 2012 മുതൽ 2016 വരെയുള്ള കാലത്തിനിടയിൽ ഓരോ വർഷവും ട്രാക്ക് മെയിൻ്റനൻസ് ജോലി ചെയ്യുന്ന ശരാശരി 600 തൊഴിലാളികൾ ജോലിക്കിടെ മരിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. 2017 2019 കാലയളവിൽ ഓരോ വർഷവും ശരാശരി 1000 മരണമെന്ന നിലയിൽ അത് ഉയർന്നു. അതായത് ട്രാക്കുകളിൽ ജോലി ചെയ്യുന്ന indian railway തൊഴിലാളികളിൽ പ്രതിദിനം 3 പേരെങ്കിലും മരണപ്പെടുന്നുണ്ട്. 2017 2018 കാലയളവിൽ മാത്രമായി 103 railway ജീവനക്കാരാണ് തീവണ്ടി അപകടങ്ങളിൽ മരണപ്പെട്ടിട്ടുള്ളതെന്ന് 2021 ഡിസംബറിൽ railway മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജ്യസഭയിൽ സമർപ്പിച്ച കണക്കുകൾ വ്യക്തമാക്കുന്നു. 2023 പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കുകൾ പ്രകാരം 2019 മുതൽ 2020 നവംബർ വരെയുള്ള കാലത്ത് trackman, ട്രാക്ക് വുമൻ, കീമൻ എന്നിവർ ഉൾപ്പെടുന്ന indian railway ജീവനക്കാരിൽ 361 പേർ മരിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്ക്. സെൻട്രൽ റെയിൽവേയിൽ 41 മരണങ്ങൾ, നോർത്ത് റെയിൽവേയിൽ 40, നോർത്ത് സെൻട്രൽ റെയിൽവേയിൽ 31, ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ 30, മറ്റ് സോണുകളിലായി 24 എന്നിങ്ങനെയാണ് മരണം സംഭവിച്ചവരുടെ കണക്ക്. എന്നാൽ ഈ കണക്കുകൾ കൃത്യമല്ലെന്നും ഇതിൽ കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ട്രാക്കിന്റെയും തൊഴിലാളികളുടെയും സുരക്ഷയ്ക്കാണ് indian railway മുൻഗണന നൽകുന്നതെന്നും ട്രാക്ക് മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ട്രാക്ക് മെയിന്റനർമാരുടെ സുരക്ഷയ്ക്കായി വിവിധ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും വകുപ്പ് ചുമതലയുള്ള മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. ലുമിനസ് വെസ്റ്റുകൾ, സുരക്ഷാ ഹെൽമെറ്റുകൾ, മൈനർ ലൈറ്റ് ടോർച്ചുകൾ, സുരക്ഷാ ഷൂകൾ, റെട്രോ റിഫ്ലക്റ്റീവ് ഹൈ വിസിബിലിറ്റി ജാക്കറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ഉപകരണങ്ങൾ എന്നിവ മെയിന്റനർമാർക്ക് നൽകുന്നുവെന്ന് ഉറപ്പാക്കിയിട്ടുണ്ടെന്നാണ് റെയിൽവേയുടെ പക്ഷം. അടുത്തുവരുന്ന ട്രെയിനിനെക്കുറിച്ച് തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ റിമോട്ട് കൺട്രോൾ ഹൂട്ടറും വിസിലും നൽകിയിട്ടുണ്ടെന്നും ആവശ്യമുള്ളിടത്ത് ലുക്കൌട്ട് ജീവനക്കാരെ നിയോഗിച്ചിട്ടുണ്ടെന്നും മന്ത്രി പാർലമെന്റിൽ പറഞ്ഞിരുന്നു. ഇതെല്ലാം നടപ്പാക്കിയെന്ന് പറഞ്ഞിട്ടും തുടരെ തുടരെയുണ്ടാകുന്ന മരണങ്ങൾ വ്യക്തമാക്കുന്നത് ഈ സുരക്ഷാ നടപടികളൊന്നും ഫലപ്രദമല്ല എന്ന് തന്നെയാണ്.
രണ്ട് തരം തൊഴിലാളികളാണ് railway ട്രാക്കിൽ ജോലി ചെയ്യുന്നത്. ഒന്ന്, ട്രാക്കിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ട്രാക്ക് മെയിന്റനർമാരും രണ്ട്, പെട്രോളിംഗ് നടത്തുന്നവരും. ഇരു കൂട്ടർക്കും മരണത്തെ മുഖാമുഖം കാണേണ്ട തൊഴിൽ സാഹചര്യമാണെങ്കിലും ട്രാക്ക് മെയിന്റനർമാരുടെ അവസ്ഥ അതീവ ദുരിതത്തിലാണ്. 25 കിലോ ഭാരമുള്ള ഉപകരണങ്ങളുമായാണ് 20 കിലോമീറ്റർ ദൂരം വരെ ദിവസവും അവർക്ക് നടക്കേണ്ടി വരുന്നത്. Railway നിയമം അനുസരിച്ച് പെട്രോളിംഗ് ജോലി ചെയ്യുന്നവർക്കും ട്രാക്ക് മെയിന്റനർക്കും ദിവസം 2 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മതി. എന്നാൽ railway സൗകര്യങ്ങളുടെ പരിമിതി മൂലം 20 കിലോമീറ്റർ വരെ ഇവർക്ക് നടക്കേണ്ടി വരുന്നുണ്ട്. പെട്രോളിംഗ് ജോലി ചെയ്യുന്നവരും ഇത്തരത്തിൽ കഠിനമായ തൊഴിൽ സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത്. വനത്തിനോട് ചേർന്ന railway ലൈനുകളിൽ ജോലി ചെയ്യേണ്ടി വരുന്നവർക്ക് ട്രാക്കിൽ പതിയിരിക്കുന്ന വന്യജീവി ആക്രമണങ്ങളെയും ഭയക്കേണ്ടതുണ്ട്. വളവുകളും പാലങ്ങളുമെല്ലാം ട്രാക്ക് മെയിൻ്റനൻസ് ജോലി ചെയ്യുന്നവർക്ക് വലിയ വെല്ലുവിളിയാണ്. വളവ് തിരിഞ്ഞു വരുന്ന ട്രെയിൻ കാണാൻ കഴിയാത്തതാണ് മിക്കപ്പോഴും അപകട മരണങ്ങളുടെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അതോടൊപ്പം ട്രെയിനുകളുടെ വേഗത കൂടിയതും ശബ്ദം കുറഞ്ഞതും പാളങ്ങളിലെ പ്രതിസന്ധികളെ രൂക്ഷമാക്കുന്നതിന് കാരണമായിട്ടുണ്ട്. റെയിൽവേയുടെ കണക്കുകൾ പ്രകാരം ട്രാക്കിലൂടെ 1 കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏറ്റവും കുറഞ്ഞത് 30 മിനിറ്റ് വേണ്ടിവരും. ഇങ്ങനെ നടക്കുന്നതിനിടയിൽ രണ്ട് ദിശകളിലൂടെയും ട്രെയിൻ കടന്നുപോകും. ഈ സമയത്ത് ട്രാക്കിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ഈ ജീവനക്കാർക്കായിരിക്കും. ട്രാക്കിൽ മണ്ണിടിഞ്ഞു വീണാലോ മരം വീണാലോ എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം തൊഴിലാളികൾക്കായിരിക്കും. ട്രാക്കിലുണ്ടാകുന്ന അപകടങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് railway ജീവനക്കാർക്ക് രക്ഷകെന്ന ഉപകരണവും സൂപ്പർവൈസർമാർക്ക് വാക്കി ടോക്കിയും വിതരണം ചെയ്യാൻ ആരംഭിച്ചത്. എന്നാൽ ഫലപ്രദമായി ഇവ വിതരണം ചെയ്യാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. Up down transmitter, digital receiver എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് രക്ഷകനുള്ളത്. Railway സ്റ്റേഷനുകളിലാണ് ട്രാൻസ്മിറ്ററുകൾ സ്ഥാപിക്കുന്നത്. ഉയരത്തിൽ സ്ഥാപിക്കുന്ന ആന്റിനയെ RF കേബിളിലൂടെ ട്രാൻസ്മിറ്ററുമായി ബന്ധിപ്പിക്കുന്നു. ആന്റിന വഴി ട്രാൻസ്മിറ്ററിലെത്തുന്ന ലാസ്റ്റ് സ്റ്റോപ്പ് സിഗ്നലുകൾ ട്രാക്ക്മാൻമാരുടെ കൈവശമുള്ള ഡിജിറ്റൽ റിസീവറിലേക്ക് എത്തുന്നു. വാക്കി ടോക്കി പോലെയുള്ള ഒരു വയർലെസ് ഉപകരണമാണ് രക്ഷകന്റെ റിസീവർ. LED ഇൻഡിക്കേറ്ററുകളിലൂടെയും വൈബ്രേഷനിലൂടെയുമാണ് ട്രെയിൻ വരുന്നതിന്റെ സിഗ്നലുകൾ രക്ഷക് ട്രാക്ക് മെയിന്റനർമാരെ അറിയിക്കുന്നത്. അപകടങ്ങളുടെ കാരണമായി തൊഴിലാളികൾ പറയുന്ന പ്രധാന പ്രശ്നം കൃത്യമായ പരിശീലനം നൽകാതെയുള്ള നിയമനങ്ങളാണ്. ട്രാക്കുകളുടെ അലൈൻമെന്റുകൾ അടക്കമുള്ള ഗൗരവ സ്വഭാവത്തിലുള്ള തൊഴിലാണ് ട്രാക്ക്മാൻമാർ ചെയ്യുന്നത്. ആ ജോലിയിലേക്ക് പരിശീലനം ലഭിക്കാത്തവർ കടന്നു വരുമ്പോൾ സ്വന്തം ജീവനുണ്ടാകുന്ന ഭീഷണിയോടൊപ്പം വലിയ ട്രെയിൻ അപകടങ്ങളിലേക്കും അത് നയിക്കും. indian റെയിൽവേക്ക് 4 ലക്ഷത്തിന് മുകളിൽ ട്രാക്ക്മാൻമാരുടെ ആവശ്യമുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ നിലവിൽ തൊഴിലാളികളുടെ അഭാവവും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ആവശ്യത്തിനുള്ള തൊഴിലാളികൾ ഇല്ലാത്തതിനാൽ നിലവിൽ ജോലിയുള്ളവർക്ക് അമിത ജോലി ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. 8 മണിക്കൂർ ജോലി സമയം 10 മണിക്കൂർ വരെ നീളുന്നുണ്ട്. ഇത്തരത്തിൽ പല പ്രതിസന്ധികളിലൂടെയാണ് ഈ തൊഴിലാളികൾ കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ railway തൊഴിലാളികളുടെ സുരക്ഷ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.